എൻ്റെ ഈ പ്രായത്തിൽ എത്ര ആളുകൾ റോട്ടിൽ ഒരു ചായ തരുമോ, ഒരു ബീഡിക്ക് പൈസ ഇല്ല, ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് ദിവസമായി, എത്രയോ ആളുകൾ റോട്ടിൽ കൂടി ഇങ്ങനെ യാചിച്ച് ജീവിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
റോട്ടിൽ കൂടി കുപ്പി പെറുക്കി കഴിഞ്ഞാൽ അവർക്ക് ചായക്കുള്ള പൈസ കിട്ടില്ല. എന്തിനാണ് എത്ര ആളുകൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്.
എന്ത് പറഞ്ഞിട്ട്?
ആ വിളി കൊണ്ടാണല്ലോ എൻ്റെ ഈ ജീവിതം മുന്നോട്ട് പോയത്. പറ്റുന്നിടത്തോളം പോലെ ജീവിക്കാം, പറ്റാതായുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് Wayanad വരദൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഇവിടെ എൺപത്തി മൂന്നാമത്തെ വയസ്സിൽ കരയുന്ന കുട്ടികളെ ചിരിപ്പിക്കുന്ന ഒരു ഇക്കയുണ്ട്. ആ ഇക്കാനെ തേടി വന്നാണ്. കുറേ മുന്നേ, ഒരു രണ്ട് വർഷം മുന്നൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ആ വീണ്ടും ഇക്കാൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. അതായത് പാഴ് വസ്തുക്കളിൽ നിന്ന് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാക്കി എൺപത്തി എൺപത്തി മൂന്നാമത്തെ വയസ്സിൽ ഇക്കതായിരിക്കുന്നു. അപ്പോൾ കളിപ്പാട്ടങ്ങൾ എന്ന് പറയുന്ന ആർക്കും ആരും ഇതുവരെ ചിന്തിക്കാത്ത രൂപത്തിലുള്ള കളിപ്പാട്ടങ്ങളാട്ടോ. ഇതൊക്കെ പാഴ് വസ്തുക്കളാണ്. ഇതൊക്കെ നമ്മുടെ ഒരു ആ വെള്ളത്തിൻ്റെ ബോട്ടിലുകളാണ്. ഈ കാണുന്നത് ഐസ്ക്രീം ബോട്ട്, ആ ബോളാണ്, ഐസ്ക്രീം ബോളാണ്. അതായത് ഈ കാണുന്ന ബോളുകൾ, അതുപോലെ തന്നെ ഈ കാണുന്ന നമ്മുടെ ഈ ഒരു വെള്ളത്തിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക ജ്യൂസുകളുടെയൊക്കെ ആ ഒരു ബോട്ടിലുകൾ വഴിയിൽ നിന്നൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഈ രൂപത്തിലങ്ങോട്ട് ആക്കി മാറ്റുക. ഈ രൂപത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രൂപത്തിൽ. ഇത് നോക്കിയേ, ഇതൊരു മരത്തടി മരത്തടിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എടാ അടിപൊളിയല്ലേ? എടാ ചേട്ടാ, എടാ ഇത് മാത്രമല്ല കേട്ടോ, അങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഒരുപാട് വണ്ടികൾ അതുപോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓട്ടോ, അതുപോലെ തന്നെ അങ്ങോട്ട് നോക്കിയേ മറ്റൊരു വാഹനം കാണാം. അതുപോലെ ഇങ്ങോട്ട് നോക്കിയേ ട്രാക്ടർ. ഇതൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഫ്രണ്ട് ബാക്കൊക്കെ പൊക്കാൻ പറ്റും. അപ്പൊ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്താണ്. ഈ ഇരിക്കുന്ന അടുക്ക എന്താണ് വിശേഷങ്ങള്? സുഖാണ്, സുഖമായിട്ട് പോണു അല്ലേ?
ആ സുഖം തന്നെ. ആ ഇപ്പോൾ ഇത് ടയറുണ്ടാക്കാണ്.
എന്താണ് ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ടയർ ഉണ്ടാക്കുകയാണ്.
ആ ടയറുണ്ടാക്കാണ് മരത്തിൻ്റെ തന്നെ.
ഇതാ ഇതാണ് നമ്മുടെ ആ ഒരു എന്താ പറയാ ആ പണിശാല എന്ന് പറയുന്നത് ആണല്ലേ?
ആ പണിശാല. അതെ,
ഇത് എത്ര വർഷമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക?
ഇത് ഒരു നാൽപ്പത് കൊല്ലത്തോളമായി.
നാൽപ്പത് വർഷമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇത് എവിടുന്നാണ് ഈ ബോട്ടിലുകളൊക്കെ ഇങ്ങനെ കിട്ടുന്നത്?
ഇത് ഐസ്ക്രീം കമ്പനിയിൽ നിന്ന് വാങ്ങുന്നതാണ്.
ഇത് ഐസ്ക്രീം കമ്പനിയിൽ നിന്ന് വാങ്ങിക്കണാണ്.
ആ വാങ്ങിക്കുന്നതാണ്.
അത് ശരി, അതല്ലാണ്ട് ഉപയോഗിച്ചിട്ട് ഒന്നുമല്ല,
അല്ലല്ലല്ല, ഇത് പുതിയ ബോട്ടിലത്.
അവിടുന്ന് മേടിക്കൂ.
ആ അവിടുന്ന് സാധാരണ അവർ ബോട്ടിലിൽ കൊടുക്കാറില്ല.
ആ
പിന്നെ എൻ്റെ ഈ പ്രായത്തിനെ ബഹുമാനിച്ചിട്ട് എനിക്ക് തരുന്നതാണ്.
പ്രായം ചോദിച്ചപ്പോഴാണ്
പ്രായം നമുക്ക് എൺപത്തി മൂന്നായാലും എനിക്കത് പ്രായം പിന്നെ എനിക്കങ്ങനെ തോന്നുന്നില്ല. മനസ്സാണ് എൻ്റെ പ്രായം.
അതാണ് എൺപത്തി മൂന്നാമത്തെ വയസ്സിൽ നമ്മളിങ്ങനെ കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഒരു കുട്ടി കരയാൻ പാടില്ല.
ഇല്ലില്ല,
കരയുന്ന കുട്ടികൾ ഈ ശബ്ദം കേട്ട് കഴിഞ്ഞ് ചിരിക്കണം അല്ലേ?
അതെ അതെ.
അതാണ് ഇക്ക പറയാ. അതായത് കരയുന്ന കുട്ടികൾ ഈ ശബ്ദം അങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ ചിരിക്കണം എന്നൊക്കെ പറയാ. അതേമാതിരി ഇതൊക്കെ എങ്ങനെ കട്ട് ചെയ്യുന്നു പറഞ്ഞേ?
ഇതൊക്കെ എന്ന് വെച്ചാൽ വാള്, ഉളി, കത്തിര, ആ ഈ സാധനമാണ് പണിയായതാണ്.
ആ ആ ഈ ഇരിക്കുന്നതാണ് നമ്മുടെ പണിയായുധങ്ങള്.
അതെ, അതാണ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ഈ തിരിഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഇതുപോലത്തെ ബോട്ടിലുകളിൽ നിന്ന് നമ്മൾ ഇതേമാതിരി പെയിന്റ് അടിക്കും.
അത് തന്നെ.
ആ ആ പെയിന്റ് അടിച്ചിട്ട് പിന്നെ ഇത് വെള്ളത്തിൻ്റെ ബോട്ടിലാണോ?
ആ അതെ അതെ, ആ കളറാണ്.
ആ, എന്നിട്ട് ഇതിന് കളർ ചെയ്യും.
അപ്പോൾ ഏത് കുട്ടികളായാലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാത്ത ഭക്ഷണം കഴിക്കാത്ത കുട്ടികൾ ഭക്ഷണം കഴിക്കും, മരുന്ന് കഴിക്കാത്ത കുട്ടികൾ മരുന്ന് കഴിക്കും.
ആ ആ ആ ആ മരുന്ന് കഴിക്കൂ.
ഇതിന് വലിയ ആൾക്കാർ നോക്കുമ്പോൾ ഡീസൽ വേണ്ട, പെട്രോൾ വേണ്ട, ഓയിൽ വേണ്ട, ഗിയർ മാറ്റേണ്ട, ഒറ്റ ഗിയറിൽ പോയിക്കോളും.
ആ ആ ആ
ഇത് വേണമെന്നുണ്ടെങ്കിൽ രാത്രി കുറേ രാത്രിയായി പോയി കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ പോരണമെന്നുണ്ടെങ്കിൽ പേടി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഏതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ശബ്ദം കേട്ട് അവർ വഴിമാറിത്തരും, വഴിമാറിത്തരും.
ആ ആ ആ ആ ആ ആ ആ ആ വഴി മാറിത്തരൂ. ആ, അങ്ങനെ അതിന്റെ ചിറകുകൾ ഇങ്ങനെ അടിക്കുമ്പോ ആ ഒരു എന്താ പറയാ, ആ ഒരു ചിത്രശലഭം ചിറകുകൾ അടിക്കുമ്പോ അതിന്റെ ശബ്ദം ഇങ്ങനെ വരുന്നത് കാണാം.
ആ ചെറുകളിലടിക്കും. ആ ആ ശബ്ദമുണ്ട്.
അടിപൊളി. അപ്പൊ ഇതാണ് നമ്മൾ നാല്പത് കൊല്ലമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇത് ട്രാക്ടറാണ്,
ആ ആ ഇതെന്നോട് പറഞ്ഞിരുന്നു ഇത് ബാക്കൊക്കെ പൊക്കാൻ പറ്റും, അതുപോലെ തന്നെ ഇത് മാറ്റാൻ പറ്റുന്നൊക്കെ. ഓക്കെ.
ഇത് ട്രാക്ടറാണ്.
ആ, ഇത് മരം കൊണ്ട് ഉണ്ടാക്കിയ തന്നെ, വെറും മരം.
ഇതെല്ലാം മരമാണ്, എല്ലാ മരം, എല്ലാ മരമാണ്.
ആ അടിപൊളി. ആ ആ നല്ല ഉറപ്പാണ്, എടുത്ത് എറിഞ്ഞാലൊന്നും പറ്റില്ല അല്ലേ?
ആ നല്ല ഉറപ്പാണ്, നല്ല മരമാണ്, നല്ല ടയറും എല്ലാം മരം കൊണ്ട് വെട്ടി ഉളുക്കി ചെത്തി ഉണ്ടാക്കുന്നതാണ്.
ആ ഓ ഓ ഓ ആ ആ ഇതിങ്ങനെ ഇട്ടങ്ങനെ പൊക്കോളൂ.
മിഷീനൊന്നുമില്ല, തന്നെ പോയിക്കോളും.
ഓ ഓ ഓ ഓ ഇത് ഇതെങ്ങനെയാണ് അപ്പൊ ഇതെന്തായിരുന്നു? ആ
ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിലം മുഴുവനുണ്ടെങ്കിൽ ഈ കൊരു നിലത്ത് ഇത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ
ആ ആ ഓക്കെ.
ഇതിങ്ങനെ ഇങ്ങനെ ഉഴുതാൻ വേണ്ടി നടക്കാം, നടക്കാം.
ഓ നിലൊഴുകി പോയിക്കോളൂ. അടിപൊളി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി വേണമെങ്കിൽ മാറ്റിയെടുക്കാം.
അത് ശരി. അതായത് നിങ്ങൾ മാറ്റിയെടുക്കാം. മാറ്റി, ഇത്ര പെട്ടെന്ന് മാറ്റി.
മാറ്റി ആ കൊരു ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുക.
ഓക്കെ. ആ ആ ഇത് അതിൻ്റെ മുകളിൽ വിറ്റിയാണ്. ഓ ആ
ഇത് ഫിറ്റ് ചെയ്താൽ വല്ല ചരക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, മരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കാം.
ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരി. ആ ആ
ലോഡ് കുട്ടികൾക്ക് എന്തെങ്കിലും പിടിക്കുക പിടിക്കുകയൊക്കെ ചെയ്ത് വല്ല കല്ലും മണ്ണും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇത് കയറ്റിക്കൊണ്ട് പോകാം.
ആ ആ ആ അതൊക്കെ പുലിയാണ് കേട്ടാ.
അത് ലോഡ് ഇറക്കാൻ ആൾ വേണ്ട, ലോഡ് ഇറക്കാൻ ആൾ ആളും വേണ്ട.
ഓക്കെ. ആ ആ ലോഡുണ്ട്, കേറി. ആ എന്താ ചെയ്യാ?
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ ചെല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് ഇറക്കാം.
ആ ആ എങ്ങനെ?
ഇതിവിടെ ഇങ്ങനെ ക്ലിപ്പ് പോയി കഴിഞ്ഞാൽ ലോഡ് ഇറങ്ങി.
ആ ഓ ലോഡിറങ്ങി. അടിപൊളി. ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതാ ഇത് പൊങ്ങാണ്.
ആ ആ പൊങ്ങാണ്, അങ്ങനെ ഇരുന്നോളൂ.
ഓ എന്നിട്ട് അങ്ങനെ ഇരുന്നോളും. ഈ ചിത്രങ്ങളൊക്കെ ആരാ വരക്കുന്നത്? അതല്ലെങ്കിൽ പെയിന്റ് ഒക്കെ ചെയ്യുന്നത് എല്ലാം നമ്മൾ തന്നെ.
ചിത്രമൊക്കെ ഞാൻ തന്നെ വരക്കുന്നത്, എല്ലാം നമ്മൾ തന്നെ.
അടിപൊളി. അത് തൊട്ട് അടുത്ത് ഇരിക്കുന്നത് എന്താണ്? ഓട്ടയാണോ? ഓ ഇത് അതുപോലെ ഉണ്ടാക്കിയാണ്.
അതെ അതെ,
ഓ ഓ ഓ ഓ ഓ അടിപൊളി. ബാക്കും ഫ്രണ്ടൊക്കെ പൊക്കോളൂ.
എല്ലാം പൊക്കിയോളൂ.
ആണ്. ഇതാ വരുന്നു.
ഇത് ലോറി,
ആ അടുത്തത് ലോറി.
ലോറി ലോറി ഇത് ഡോർ തുറക്കാം, ഡ്രൈവർക്ക് കയറാം, കയറും ചെയ്യാം.
ആ ലോറി. ആ ഓക്കെ. ഓ ഇതാ.
ലോഡ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോഡി ഇത് ഇറക്കുകയും ചെയ്യാം, അത് അടക്കുകയും ചെയ്യാം.
ആ ആ അടക്കാം. ആ ആ ലോക്കൊക്കെ ഉണ്ട്.
ലോക്കുണ്ട്.
ഓ അപ്പൊ അടുത്ത ഇതാ ടിപ്പറാണ് അല്ലേ?
ആ ടിപ്പർ, അതെ, ആ ഡോറുണ്ട്.
ടിപ്പറിന് ഡോറൊക്കെ ഉണ്ട്. ഇതാ ഇവിടൊക്കെ ഡോറുണ്ട് കേട്ടോ.
ആ രണ്ട് ദിവസം ഡോറുണ്ട്, രണ്ട് ഇതുണ്ട്.
ഓക്കെ. ആ രണ്ട് സൈഡിൽ ഡോറുണ്ട്. ആ ആ ആ ഓക്കെ.
അപ്പോൾ കുട്ടികൾ കളിക്കുകയാണെങ്കിൽ എന്താ സാധനം കല്ലോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇടുക.
ആ ആ ആ ആ ആ അതിലിടാ.
പുറത്ത് എവിടെ വേണ്ടതെന്ന് വെച്ചാൽ വച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ബോഡി പൊങ്ങും.
ഓക്കെ. ആ ഓ സാധനങ്ങൾ തട്ടിപ്പൊക്കോളൂ.
ആ
അതാ വന്നു. അതായത് ഇതിന്റെ ബാക്ക് ഡോറ് നമ്മൾ ആ ടിപ്പറിന്റെ മാതിരി തന്നെ ഓട്ടോമാറ്റിക് ഇങ്ങനെ വാങ്ങിയോളൂ.
ആ പൊരിയും. ആ
അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകാൻ ഇങ്ങനെ എന്നുണ്ടാക്കിക്കൊണ്ടിരിക്കാൻ ആഗ്രഹിക്കണേ,
ആ എന്ന് പറഞ്ഞാൽ സുഖമില്ല. ഇപ്പം ഇത്ര വർഷമായില്ലേ അധ്വാനം
ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. പിന്നെ ഭാര്യ സഹായിക്കും.
ഇതുകൊണ്ട് ഇത് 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 ആ ഹാ ഹാ നമ്മളിത് ഉണ്ടാക്കി നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ, ഇതുകൊണ്ടുള്ള ജീവിതമാണ്.
അതല്ലേ? അത് ശരി.
വേറെ പറമ്പിൽ വരുമാനമൊന്നുമില്ലല്ലോ.
അതല്ലേ? മക്കളൊക്കെ എത്ര പേരുണ്ട്?
മക്കൾ നാലാളുണ്ട്. മറ്റാളുടെ മുമ്പിൽ പത്ത് രൂപക്ക് കൈ നീട്ടണ്ടല്ലോ. എൻ്റെ ഈ പ്രായത്തിൽ എത്ര ആളുകൾ റോട്ടിൽ ഒരു ചായ തരുമോ, ഒരു ബീഡിക്ക് പൈസ ഇല്ല, ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് ദിവസമായി, എത്രയോ ആളുകൾ റോട്ടിൽ കൂടി ഇങ്ങനെ യാചിച്ച് ജീവിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ പറയുമ്പോൾ അവരങ്ങനെ യാചിക്കേണ്ട ആവശ്യമില്ല. റോട്ടിൽ കൂടി കുപ്പി പെറുക്കി കഴിഞ്ഞാൽ അവർക്ക് ചായക്കുള്ള പൈസ കിട്ടില്ല. എന്തിനാണ് മറ്റാളുടെ മുമ്പിൽ ഒരു അടിമകളാകാൻ പാടില്ല.
എൺപത്തി മൂന്നാമത്തെ വയസ്സിൽ അതല്ലേ?
ഏ പറ്റുന്നിടത്തോളം പോലെ ജീവിക്കാം. പറ്റാതായുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഏ
കിട വാക്കുകൾ കേൾക്കുമ്പോഴേ മറ്റുള്ളവർക്കൊക്കെ ഒരു ഒരു ജോലിക്കും പോവാതെ എങ്ങനെ ജീവിക്കും എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ ഇക്ക കാണിക്കുന്ന ഒരു മാതൃക ഉണ്ട്. ഇപ്പം ഞാൻ ഇക്കാൻ്റെ നമ്പറൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ആർക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമോ?
കൊടുക്കും. എത്ര ആളുകൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്.
എന്ത് പറഞ്ഞിട്ട്
പെറുക്കി
പറയാറുണ്ട്?
പെറുക്കി പെറുക്കി. കാരണം രാവിലെ ഒരു ചാക്ക് തോളയിലിട്ടിട്ട് ടൗണിൽ കൂടി കുപ്പി പെറുക്കാൻ വേണ്ടി പോകും.
ആ
അപ്പോൾ ആളെ കാണില്ല, പെറുക്കിയെന്ന് വിളിക്കും.
ആ ആ
അപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആളെ കാണില്ല.
ഇക്ക പറഞ്ഞു, ആരുടെ മുന്നിലും കൈ നീട്ടാതെ ഈ എൺപത്തി മൂന്നാമത്തെ വയസ്സിലും എനിക്ക് ജീവിക്കണം, എൻ്റെ മരണം വരെ ഇതുപോലെ തന്നെ ജീവിക്കണം എന്നുള്ള ഒരൊറ്റ വാശിയിലാണ് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെല്ലാവരും ശരിക്കും ഇവിടെ ഈ Wayanad ഒക്കെ വരുന്ന സമയത്ത് ഇക്കാൻ്റെ അടുത്തൊന്നും വരണം കേട്ടോ. ഇദ്ദേഹത്തിന് ഇത് കൊറിയർ അയച്ചാരായിരുന്നു, അദ്ദേഹത്തിനോട് സാധിക്കില്ല. പക്ഷേ നിങ്ങൾ ഈ Wayanad ഒക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇദ്ദേഹത്തൊക്കെ ഒന്ന് വന്ന് കാണണം. കാരണം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന കുറച്ച് പോസിറ്റീവ് എനർജി ഉണ്ട്.
അതെ, അത് ഇരുന്നൂറ്, അത് ഇരുന്നൂറ്,
ഇത് എത്രയാണ് കൊടുക്കുന്നത്? ഇരുന്നൂറ് രൂപയ്ക്ക്. ഇതോ? ആണ്, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് എത്രയാണ് കൊടുക്കുന്നത്?
ഇരുന്നൂറ്,
നൂറ് രൂപ ഉള്ളൂ. കണ്ടാ, ഇത് ഒറ്റ ഒരു ഒരൊറ്റ ചക്രത്തിലല്ലേ? ഓ, എന്ത് ഭംഗി നോക്കിയേ, ആ തിരിനാണ് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ Wayanad വരദൂര് വരുന്ന സമയത്ത് ഇവിടെ വരിക, ഇവിടെ വന്ന് നിങ്ങൾ കാനക്കിൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരിക്കുക, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അദ്ദേഹം ഇങ്ങനെ ഇത് വിറ്റിട്ട് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിങ്ങനെ വഴികളിലൊക്കെ കൊണ്ട് വിൽക്കാറുണ്ടോ?
അഞ്ച് അത് നടക്കും.
നടന്നിട്ട് കൊണ്ട് വിൽക്കുമോ?
പത്ത് പന്ത്രണ്ടെണ്ണം ചുമലിൽ വെക്കും, ഒരെണ്ണം ഇങ്ങനെ ഉരുട്ടിപ്പോവും.
ആ, അത് ശരി, അങ്ങനെ വിൽക്കും.
ആ
ആ, അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് ഇങ്ങനെ പുറത്ത് പോയിട്ട് വിൽക്കാനൊന്നും ഇപ്പോൾ ഇനി അല്ല, കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇനി പോകണ്ടെന്ന് പറയുക, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും എന്നുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട്. അപ്പോൾ ഇതേമാതിരി വരദൂര് വരിക, വരദൂര് വരുമ്പോൾ കണ്ടിരുത്ത് വരിക, ഇതൊക്കെ കുറച്ച് ഇങ്ങനെ വാങ്ങിക്കുക. അപ്പോൾ എന്തായാലും ഞാനിത് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നിങ്ങളും വാങ്ങിക്കുക. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.